Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെന്താ അമ്മ വയ്ക്കാൻ പോകുന്നത്?
വാഴച്ചുണ്ട് കൊണ്ട് തോരനുണ്ടാക്കാൻ പോവാം.
അപ്പോൾ വാഴച്ചുണ്ടിൻ്റെ പൂവ് നമ്മൾ അരിഞ്ഞു കേട്ടോ കുറച്ച്. ഇനി ബാക്കി നമ്മൾ അരിയുവാണേ.
വാഴച്ചുണ്ട് ഇത് ഏത്തവാഴയുടെ കൂമ്പാണ്. അതുകൊണ്ട് തോരൻ വയ്ക്കാൻ പോവാ ഇനി രാവിലെ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യല് വാഴക്കൂമ്പ്.
സ്പെഷ്യലെന്ന് പറയാനൊന്നുമില്ല, അത് നമുക്ക് മിക്കവാറും ഉള്ളത് തന്നെയാണല്ലോ. നമുക്ക് വാഴയുള്ളതുകൊണ്ട് കൂമ്പ് മിക്കവാറും ഉണ്ട്.
വാഴക്കൂമ്പ് മാത്രമായിട്ടാണോ?
നല്ല ചെറുപയറും കൂടി ഇടുന്നുണ്ട്.
ഓക്കേ.
ചെറുപയറും കൂടി ഇട്ട് ഒരു തോരൻ അങ്ങോട്ട് വയ്ക്കാൻ പോവാം.
ഓക്കെ, അപ്പോൾ ഇത് അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണിച്ചു തരാമേ. അത് മുഴുവൻ അരിഞ്ഞു കഴിഞ്ഞായിരുന്നു കേട്ടോ. നമ്മൾ കറ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കറ കളയാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണ അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എടുക്കാൻ പറ്റിയില്ല. അപ്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് നമ്മളത് നന്നായിട്ട് തിരുമ്മി എടുത്തു കഴിഞ്ഞാൽ ആ കറയൊക്കെ അങ്ങ് പോയി കിട്ടും കേട്ടോ കൂമ്പിൻ്റെ. നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള അരപ്പിനുള്ള സാധനങ്ങൾ നോക്കാം കേട്ടോ. തേങ്ങ വേണം, അതുപോലെ വെളുത്തുള്ളി വേണം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മൾ സാധാ തോരന് ചതയ്ക്കുന്ന പോലെ തന്നെ ചതച്ചെടുക്കണം. പിന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിത് പയറിട്ടിട്ടാണ് വെക്കുന്നതെന്ന്. അപ്പോൾ നമ്മൾ വേണ്ടി ഇവിടെ പയറും വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്, ഉടഞ്ഞു പോവാതെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാവേ. ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങാൻ വേണ്ടി നമ്മൾ ചീനച്ചട്ടി ഫസ്റ്റ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള കടുക് പൊട്ടിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഒത്തിരി എണ്ണ ഒഴിക്കണ്ട കേട്ടോ.
ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ എണ്ണ നേരത്തെ പുരട്ടി വെച്ചത് നമ്മുടെ കൂമ്പിട്ട് കൊടുക്കുക. നമുക്ക് അരപ്പിടാം. ആവശ്യത്തിനുള്ള ഉപ്പ്, വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം.
ആവശ്യത്തിനുള്ളതല്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് മാത്രം വെള്ളം ഒഴിക്കുന്നില്ല.
നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി നമ്മളിത് ആവിക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അപ്പം ഇത് വെന്തിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ കൂമ്പ് തോരൻ ഏകദേശം സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് വെന്ത് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ അകത്തേക്ക് പയർ ചേർത്ത് കൊടുക്കാം. നടുക്കൊരു കുഴി ഉണ്ടാക്കുവാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്തേക്കാണ് നമ്മൾ പയർ ചേർത്ത് കൊടുക്കാൻ പോണത്.
വേവിച്ച പയർ തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് പൊത്തി വെച്ച് ഇളക്കുന്നതിന് മുമ്പ് അതിനെ ഒന്ന് പൊത്തി വെച്ച് നമുക്കൊന്നുകൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പം നമ്മളിതേ അത് തുറന്നിട്ടുണ്ട് കേട്ടോ, ഒന്ന് ആവി കയറിയിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് ചേർക്കാം. തോരൻ റെഡിയായില്ലേ? നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുട്ടി കുട്ടി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ടാറ്റാ.